കണ്ണൂർ പയ്യന്നൂരിൽ കോൺഗ്രസ് നേതാവിന്റെ മകൻ ഉൾപ്പെട്ട പീഡനക്കേസിലെ അതിജീവിതയുടെ ദൃശ്യം പ്രചരിപ്പിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. ഫിസിയോതെറാപ്പിക്കെത്തിയ യുവതിയെ പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ മകൻ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. നിലവിൽ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിരിക്കുകയാണ് അതിജീവിത. വിവരങ്ങളുമായി KG Sreejith ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ കോൺഗ്രസ് നേതാവിന്റെ മകൻ ഉൾപ്പെട്ട പീഡനക്കേസാണ്. അതിൽ ഈ അതിജീവിതയുടെ ദൃശ്യം പ്രചരിപ്പിച്ച സംഭവത്തിൽ പോലീസിന്റെ നടപടി എങ്ങനെ നീങ്ങുന്നു? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ലക്ഷ്മി, കണ്ണൂർ പയ്യന്നൂരിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പീഡനത്തിനിരയായ യുവതിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ പോലീസ് ഈ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. 2 ദിവസം മുൻപായിരുന്നു ഇത്തരത്തിൽ പയ്യന്നൂരിൽ ഫിസിയോതെറാപ്പിക്കെത്തിയ യുവതിയെ കോൺഗ്രസ് നേതാവിന്റെ മകൻ പീഡിപ്പിക്കുന്നത്. തുടർന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് യുവതി പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമായിരുന്നു ഈ യുവതി ഈ ഫിസിയോതെറാപ്പി ചെയ്യാനായി ആരോഗ്യ ക്ലിനിക്കിലേക്ക് എത്തുന്ന ആ ദൃശ്യങ്ങൾ വലിയ തോതിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇത്തരത്തിലൊരു കേസുണ്ടാകുമ്പോൾ ആ യുവതിയുടെ ഇരയുടെ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുവാനോ അതോടൊപ്പം തന്നെ പ്രചരിപ്പിക്കുവാനോ പാടില്ല. പക്ഷേ ഇത്തരത്തിൽ വലിയൊരു വ്യാപകമായി തന്നെ ഇത് പ്രചരിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇതിനെതിരെ നിലവിൽ യുവതി പരാതി നൽകിയിട്ടുണ്ട്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുവാനാണ് യുവതിയുടെ തീരുമാനം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി, ജില്ലാ പോലീസ് മേധാവി, വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായ ശരത് നമ്പ്യാർ, കോൺഗ്രസ് നേതാവിന്റെ മകനായ ശരത് നമ്പ്യാരാണ് ഈ കേസിൽ അറസ്റ്റിലായത്. അതിനുശേഷം ഈ ശരത് നമ്പ്യാരുടെ ഈ ആരോഗ്യ ക്ലിനിക്കെല്ലാം അടിച്ചു തകർക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നിലവിൽ പ്രതി ജയിലിൽ കഴിയുകയാണ്.
ശരി, ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.